WAYANAD MUNDAKKAI യിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും ജനങ്ങളോട് ഒരുപോലെ ആവശ്യപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്യണം എന്നൊരാവശ്യമാണ്. ജനങ്ങൾ ചെറിയ തോതിലെങ്കിലും ആ ആവശ്യം ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യാജ പ്രചരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ കൊഴുക്കുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ പ്രചരണമാണ്. ആ വ്യാജ പ്രചരണത്തിന്റെ കാതൽ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരാൾ പോലും ഒരു രൂപ സംഭാവന ചെയ്യരുതെന്നും ആ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് വലിയ തോതിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സർക്കാരും ചേർന്ന് വകമാറ്റി ചെലവഴിക്കാറുണ്ട് എന്നും, അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ പോലും, ഇത്ര വലിയൊരു ദുരന്തം നേരിട്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ സംഭാവന ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വ്യാജ പ്രചരണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വ്യാജ പ്രചരണത്തിൽ വീണുപോകുന്ന സാധാരണക്കാരായ മനുഷ്യർ തിരിച്ചറിയാത്തൊരു യാഥാർത്ഥ്യം, KERALA ത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുതാര്യമായ ഫണ്ടുകളിലൊന്നാണ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നു എന്നും എത്ര രൂപ എന്തൊക്കെ ആവശ്യങ്ങൾക്കായി ചിലവഴിച്ചു എന്നും അറിയാൻ ഏതൊരു മനുഷ്യനും ഒരു നിസ്സാര വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. Donation dot C M D R F dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന കാര്യമാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ ഫണ്ട് ഏതൊക്കെ കാലയളവിൽ വന്നിട്ടുണ്ട് എന്നും അത് ഏതൊക്കെ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചിട്ടുണ്ട് എന്നും. അങ്ങനെ ഒരു തുറന്ന പരിശോധനയ്ക്കായി ഒരു തുറന്ന പുസ്തകം പോലെ തുറന്നു വച്ചിരിക്കുന്ന ഒരു ദുരിതാശ്വാസ നിധിയാണ് നമ്മുടെ KERALA സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ആ ദുരിതാശ്വാസ നിധിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത്, ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ സെക്രട്ടറിയാണ്. പക്ഷേ ധനകാര്യ സെക്രട്ടറിക്ക് തോന്നുംപടി അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനുസരണം ഇതിൽ നിന്നും ഫണ്ട് റിലീസ് ചെയ്യാനോ അല്ലെങ്കിൽ ഫണ്ട് വകമാറ്റി ചെലവഴിക്കാനോ സാധിക്കില്ല. പകരം അദ്ദേഹത്തിന്, ധനകാര്യ സെക്രട്ടറിക്ക് ഈ ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ അദ്ദേഹത്തിന് റവന്യൂ സെക്രട്ടറിയുടെ ഉത്തരവ്, സർക്കാർ ഉത്തരവ് ആവശ്യമാണ്. അതായത് രണ്ട് വകുപ്പുകൾ, ധനകാര്യ വകുപ്പും റവന്യൂ വകുപ്പും ഒരുപോലെ മേൽനോട്ടം വഹിക്കുന്ന ഒരു സംവിധാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതുകൊണ്ട് തന്നെ വകമാറ്റി ചെലവഴിക്കൽ എന്നൊരു കാര്യം, ഒരു പ്രശ്നം പോലും ഇവിടെ ഉദിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം എസ് ബി ഐയുടെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം മെയിൻ ബ്രാഞ്ചിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അക്കൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ അക്കൗണ്ടിൽ നിന്നും ഗുണഭോക്താക്കൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ ആയാണ് പണം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാർക്കോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ഈ ഫണ്ടിൽ, ഗുണഭോക്താക്കൾക്ക് പോകുന്ന ഫണ്ടിൽ കൈകടത്താൻ ഒരു അവസരം ലഭിക്കുന്നില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ മറ്റൊരു പ്രത്യേകത. ഇത്രയധികം പ്രത്യേകതകളുള്ള, ഏതൊരു മനുഷ്യനും ഓഡിറ്റ് ചെയ്യാൻ ഒരു വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മാത്രം മതിയാകുന്ന ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് KERALA ത്തിൽ തന്നെയുള്ള ചില ക്ഷുദ്രശക്തികൾ വ്യാജ പ്രചരണവുമായി ശക്തമായി രംഗത്തിറങ്ങുന്നത്. അവർക്കായി മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് പ്രളയകാലത്ത് നമ്മൾ KERALAM വല്ലാതെ വിറങ്ങലിച്ച് നിന്ന ആ കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര ഫണ്ട് വന്നിട്ടുണ്ട് എന്നും അതിലെത്ര രൂപയാണ് എന്തൊക്കെ ആവശ്യങ്ങൾക്കായാണ് ചിലവഴിച്ചതെന്നും തെളിയിക്കുന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്കുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പ്രളയ കാലയളവിൽ ഈ പേയ്മെന്റ് വഴി മാത്രം പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ചത് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ്. പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സാലറി ചാലഞ്ച് വഴിയും അല്ലാതെയുമായി ലഭിച്ചത് മൂവായിരത്തി പതിമൂന്ന് കോടി രൂപ. സർക്കാർ ജീവനക്കാരുടെ സാലറി ചാലഞ്ചിലൂടെ ലഭിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ. ഫെസ്റ്റിവൽ അലവൻസ് നൂറ്റി പതിനേഴ് കോടി രൂപ അത് ആ ഇനത്തിൽ ലഭിച്ചു. കെയർ ഹോം പദ്ധതിക്കായി സംസ്ഥാന സഹകരണ വകുപ്പ് സമാഹരിച്ചത് അൻപത്തിരണ്ട് കോടി രൂപ. മദ്യത്തിന് അധിക നികുതി ചുമത്തിയത് വഴി ലഭിച്ചത് മുന്നൂറ്റി എട്ട് കോടി രൂപ. ഇത്രയുമാണ് ആ പ്രളയകാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് പ്രളയകാലത്ത് നമുക്ക് ലഭിച്ചത്. ഇനി പ്രളയ ദുരിതാശ്വാസത്തിൽ നിന്നും ചിലവഴിച്ച തുകയുടെ കണക്കുകൾ ഇങ്ങനെയാണ്. പ്രളയത്തിന്റെ അടിയന്തര സഹായമായി ഒരു കുടുംബത്തിന് ആറായിരത്തി ഇരുന്നൂറ് രൂപ വിഹിതം നൽകിയത് വഴി ചെലവഴിച്ചത് നാനൂറ്റി അൻപത്തെട്ട് കോടി രൂപയാണ്. വീടും സ്ഥലവും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായമായി നൽകിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയാണ്. പ്രളയബാധിതർക്ക് കിറ്റ് നൽകാനായി നമ്മൾ ഏറെ ചർച്ച ചെയ്ത വിവാദമായ, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആശ്വാസമായി മാറിയ കഴിഞ്ഞ പ്രളയകാലത്തെ കിറ്റ് വിതരണത്തിനായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അനുവദിച്ചത് അൻപത്തിനാല് പോയിന്റ് നാല് ആറ് കോടി രൂപയാണ്. പ്രളയബാധിതരായ കർഷകർക്ക് കൃഷിവകുപ്പ് വഴി വിതരണം ചെയ്തത് അൻപത്തിനാല് കോടി രൂപ. പ്രളയബാധിതർക്ക് അതി അരി വിതരണം ചെയ്യാനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അനുവദിച്ചത് ഒൻപത് പോയിന്റ് നാല് കോടി രൂപ. ഡയറക്ടറേറ്റ് ഓഫ് അഗ്രികൾച്ചർ വഴി അനുവദിച്ച തുക എൺപത്തഞ്ച് പോയിന്റ് ആറ് കോടി രൂപ. കുടുംബശ്രീക്കായി നീക്കിവച്ചത് മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ. KERALA ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയത് പത്ത് കോടി രൂപ.
അങ്ങനെ ഒരു കൂട്ടം കണക്കുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. ഈ കണക്കുകളെല്ലാം തെളിയിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഒരു സുതാര്യമായ ഒരു ഫണ്ടാണ് എന്നും അതിൽ നിന്നും യാതൊരു തരത്തിലുള്ള വകമാറ്റലോ വകമാറ്റി ചെലവഴിക്കലോ സാധ്യമല്ല എന്നും കൂടിയാണ്. കഴിയുന്ന എല്ലാ മനുഷ്യരും ഈ അവസരത്തിൽ, KERALA വല്ലാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക തന്നെ വേണം. അതിനെതിരെ നടക്കുന്ന എല്ലാ വ്യാജ പ്രചരണങ്ങളെയും നമ്മൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ വേണം.